ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ സുഹൃത്ത് സനൂപിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വീടല്ല, അവൻ്റെ നാട്ടിലേക്ക്, Qatar ഇലേക്ക് പോവുകയാണ്. ഇതാ ഡ്രൈവർ അമലുണ്ട്. ഞങ്ങളിപ്പോൾ കണ്ണൂർ എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ് ഉള്ളത്. എൻ്റെ കന്നി വിമാനയാത്രയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിക്കുന്നത്.
കണ്ണൂർ എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്. നാല് മുപ്പതിനാണ് ഫ്ലൈറ്റ് വരുന്നത്. ഫ്ലൈറ്റ് പുറപ്പെടുന്നത് മൂന്ന് മണിക്കൂർ മുമ്പേ അവിടെ എത്തണം. അപ്പോൾ ഞങ്ങൾ ഒന്നര രണ്ട് മണിയാകുമ്പോഴേക്കും അവിടെ എത്തി. സാധനം ഞങ്ങൾ ഞങ്ങൾ തൂക്കി നോക്കി. പിന്നെ എൻട്രൻസിൻ്റെ അടുത്തെത്തി. അവിടെ പാസ്പോർട്ടും ടിക്കറ്റും ചെക്ക് ചെയ്ത് അകത്തേക്ക് കട കയറ്റി വിട്ടു. അവിടെ ബാഗേജ് ചെക്കിങ് കഴിഞ്ഞ് ഇനി ബോർഡിംഗ് പാസും ലഗേജ് സ്ലിപ്പും എടുക്കണം. നമ്മുടെ ലഗേജ് ഇവിടുന്ന് വാങ്ങി വെച്ച് അവരൊരു സ്ലിപ്പ് നമുക്ക് തരും. അത് സൂക്ഷിച്ച് വെക്കണം. അതിനുശേഷം ഞാൻ നേരെ നടന്ന് അടുത്ത ഇവിടെ നമ്മൾ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ഇവിടുന്ന് ചെക്ക് ചെയ്യും. അതിനുശേഷം നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം.
എല്ലാ പരിശോധനയൊക്കെ കഴിഞ്ഞ് ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. സുരക്ഷാ പരിശോധനയൊക്കെ കഴിഞ്ഞ് മേലോട്ടേക്ക് കയറുകയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട ഗേറ്റ് നമ്മുടെ ടിക്കറ്റിലുണ്ടാവും ഗേറ്റ്. അപ്പോൾ എനിക്ക് ഗേറ്റ് നമ്പർ വണ്ണാണ്, അവിടെയാണ് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഗേറ്റ് നമ്പർ വണ്ണിൽ നമുക്കവിടെ കുറേ ചെയർ കാണാം, അവിടെ ഇരിക്കുക. സമയമാകുമ്പോൾ അവർ വിളിക്കും, അപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറുക. കണ്ണൂരിൻ്റെ ഒരു കൈത്തറി സംസ്കാരം ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടൊരു നല്ലൊരു തറീൻ്റെ രൂപം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മരം കൊണ്ട് തന്നെ ഒറിജിനൽ തറി തന്നെയാണിത്. നല്ല ഭംഗിയുണ്ട്. ഫ്ലൈറ്റ് പുറപ്പെടുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പാണ് വിളിക്കുക. അതുവരെ നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇവിടെ വന്നിട്ട് നിങ്ങൾ വെള്ളം വാങ്ങുകയാണെങ്കിൽ ഞെട്ടിപ്പോവും. ഈ വെള്ളത്തിൻ്റെ വില എത്രയാണെന്നറിയോ? എഴുപത് രൂപ. ഇവിടെ നമുക്ക് സിം എടുക്കാൻ പറ്റും, ഇൻ്റർനാഷണൽ സിം. ഞാനിവിടുന്ന് Qatar സിം എടുത്തിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഫ്രീ സിമ്മാണ്. നിങ്ങൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് സിമ്മ് കിട്ടും, ഒരു മാസത്തേക്കാണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വിസിറ്റിംഗ് വിസയിലാണ്, ഹയാ വിസയിലാണ് വന്നത്, ഫ്രീ വിസയാണ്. അപ്പോൾ ഈ ജനുവരി ഫ പതിനൊന്നാണ് ഇന്ന് ഡേറ്റ്. അപ്പോൾ ഇപ്പോൾ ഏഷ്യ കപ്പൊക്കെ നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഫ്ലൈറ്റ് ചാർജ് വളരെ കൂടുതലാണ്. തേർട്ടി ഫോർ വന്നിട്ടുണ്ട് എനിക്ക് റിട്ടേൺ അടക്കം ടിക്കറ്റ്. നമ്മളിതിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ ഒരു ബോർഡിങ് പാസ് കിട്ടും. ഈ പാസിൽ ഈ ഒരു സ്റ്റിക്കർ കാണാം. ഇതാണ് നമ്മുടെ ലഗേജിൻ്റെ സ്റ്റിക്കർ. ഇതൊരു കാരണവശാലും പോ പോകാൻ പാടില്ല. നമ്മളിത് യാത്ര കഴിയുന്നവരെ കയ്യിൽ സൂക്ഷിച്ച് വെക്കണം. കാരണം ലഗേജിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും പ്രശ്നം സംഭവിച്ചാൽ ഈ സ്ലിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റൂ. അതുകൊണ്ട് നിർബന്ധമായിട്ട് ഈ സ്ലിപ്പ് നമ്മൾ നല്ലോണം നന്നായി സൂക്ഷിച്ച് വെക്കണം. പിന്നെ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഹാൻഡ് ബാഗിൽ കത്തി, കത്രിക, അല്ല എളുപ്പം തീ പിടിക്കുന്ന സാധനങ്ങൾ ഇതൊന്നും കെയർ ചെയ്യാൻ പാടില്ല, കീപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് ഞാൻ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഞാനിപ്പോൾ ഒരു തുടക്കക്കാരനാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ കുറേ സംശയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ അപ്പോൾ അങ്ങനെയുള്ള സാധനം, മൂർച്ചയുള്ള സാധനങ്ങളും നമ്മൾ നമ്മുടെ ബാഗിൽ കരുതാൻ പാടില്ല. പിന്നെ നമുക്ക് ഇവിടെ ഇതിൽ പവർ ബാങ്ക് കരുതാം, പക്ഷേ നമ്മളെ ലഗേജിൽ പവർ ബാങ്ക് കരുതാൻ പാടില്ല. അങ്ങനെയുള്ള ബാറ്ററി സാധനങ്ങളൊന്നും ലഗേജിലിടാൻ പാടില്ല.
നമ്മുടെ ഫ്ലൈറ്റിന് ടൈം ആയാൽ ഇവിടെ നിന്ന് അനൗൺസ് ചെയ്യും. ഞാനിതപ്പോൾ ഇൻഡിഗോ ഫ്ലൈറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അവർ പരിശോധന കഴിഞ്ഞ് താഴോട്ടേക്ക് ഇറങ്ങി ഫ്ലൈറ്റിലേക്ക് നടന്ന് ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. ഫ്ലൈറ്റ് അവിടെ വന്നിട്ടുണ്ട്, അവിടേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ എയർ ഹോസ്റ്റസിനാണ് ടിക്കറ്റ് നോക്കിയിട്ട് ബോർഡിംഗ് പാസ് നോക്കിയിട്ട് നമുക്ക് നമ്മുടെ സീറ്റ് കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ എയർ ഹോസ്റ്റസിനോട് ചോദിച്ചാൽ അവർ ഹെൽപ്പ് ചെയ്യും. സീറ്റിന് മുകളിൽ ചെറിയൊരു ഡാഷ്ബോർഡിൽ നമുക്ക് എന്ത് ചെയ്യാം, സാധനങ്ങളൊക്കെ വെക്കാം. എനിക്ക് മിഡിൽ സീറ്റാണ് കിട്ടിയത്. ഇത് എ സി, റീഡിംഗ് ലൈറ്റ് ഇതൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ചുകളാണ്. ഓരോ സീറ്റിന് മുകളിലും സെപ്പറേറ്റ് സ്വിച്ചുകളുണ്ട്. പിന്നെ ഒരു ട്രേ ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഇവിടെ വെച്ച് നമുക്ക് ഭക്ഷണം ഒക്കെ കഴിക്കാം. ഇതുപോലത്തെ കാറ്റലോഗ് ഓരോ സീറ്റിന് പിറകിലുണ്ടാവും. ഫ്ലൈറ്റ് അപകടത്തിൽപ്പെടുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. സീറ്റ് ബെൽറ്റ് എങ്ങനെ ധരിക്കുക, അതെല്ലാം മുഴുവൻ കാര്യങ്ങളും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് seat belt. Seat belt flight വരുമ്പോഴും താഴുമ്പോഴും സീറ്റ് ബെൽറ്റ് ധരിക്കണം. അതിനുള്ള നിർദ്ദേശങ്ങൾ കംപ്ലീറ്റ് എയർ ഹോസ്റ്റസ് വന്ന് നമുക്ക് അവിടെ നിന്ന് അവർ മോക്ക് ചെയ്ത് കാണിക്കും. ഫ്ലൈറ്റിലെ ടോയ്ലറ്റാണിത്. ടിഷ്യൂ പേപ്പർ മാത്രമേ അലോഡുള്ളൂ. നമുക്ക് ഹാൻഡ് വാഷ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങളുടെ ഫ്ലൈറ്റ് നാല് മണിക്കൂർ നേരത്തെ യാത്രയ്ക്ക് ശേഷം ദോഹയിൽ എത്തിച്ചേരുകയാണ്. എനിക്കൊരു ചെറിയൊരു അബദ്ധം പറ്റി. തുടക്കക്കാർക്ക് ചിലപ്പോൾ പറ്റാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഫ്ലൈറ്റ് നമ്പർ ടിക്കറ്റിൽ കാണിക്കുന്ന ടൈം, സ്റ്റാർട്ടിങ് നമ്മുടെ രാജ്യത്തെ ടൈമും എത്തിച്ചേരുന്ന ടൈം എവിടെയാണ് എത്തിച്ചേരുന്നത് ആ രാജ്യം. അപ്പോൾ ഇവിടെ എത്തിച്ചേരുന്നത് എട്ട് മുപ്പതിനായിരിക്കും. നമ്മൾ ആറ് മുപ്പതിന് നമ്മുടെ രാജ്യത്തെ ടൈം കണക്കാക്കിയാൽ ഇവിടെ എത്തിച്ചേരുന്നത് എട്ട് മുപ്പതിനായിരിക്കും. കാരണം രണ്ടര മണിക്കൂറിൻ്റെ സമയ വ്യത്യാസമാണ് Qatar ഉം ഇന്ത്യയും തമ്മിലുള്ളത്. ഫ്ലൈറ്റ് ഇറങ്ങിയത് ഒരു ബസ്സിലേക്കാണ്. ബസ്സിൽ ഞങ്ങളെ അവർ എയർപോർട്ടിലേക്ക് കൊണ്ടുപോയി. ഇവിടെ അവർ പാസ്പോർട്ട് ചെക്ക് ചെയ്യും. അതിനുശേഷം നമ്മൾ നമ്മുടെ ബാഗേജ് നേരത്തെ ചെക്ക് ചെയ്ത പോലെ തന്നെ നമ്മുടെ ബാഗേജ് ഹാൻഡ് ബാഗൊക്കെ ഇവിടെ പരിശോധിക്കും. അതിനുശേഷം നമ്മുടെ ലഗേജ് കളക്ട് ചെയ്യണം. ലഗേജ് ബെൽറ്റ് നമ്പർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഫ്ലൈറ്റ് നമ്പർ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. അവിടെ പോയി നമ്മൾ ലഗേജ് കളക്ട് ചെയ്തിട്ട് നമുക്ക് പുറത്തേക്ക് പോകാം.
അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്, Qatar ഇലെത്തി. അപ്പോൾ കസ് ബാഗേജ് സംഭവങ്ങളൊക്കെ കിട്ടി. ഞാൻ പുറത്തേക്ക് പോവുകയാണ്. സനൂപ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നോക്കാം.
സനു എന്നെയും കാത്ത് മൊബൈലൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവൻ ഞങ്ങളൊരുമിച്ച് റൂമിലേക്ക് പോയി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായി വിമാനയാത്ര ചെയ്യുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി Qatar വിശേഷങ്ങൾ അടുത്ത വീഡിയോകളിലായിട്ട് കാണാം. ബൈ.